ായി ആദരണീയനായ ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രി ശ്രീ GR Anil സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നെയ്യാറ്റിൻകര താലൂക്കിൽ അടിമലത്തുറ ചൊവ്വര ദേശത്ത് പേതിര് 63 വയസ്സ്, തനിക്ക് റേഷൻ കാർഡില്ല, റേഷൻ കാർഡ് നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. നെയ്യാറ്റിൻകര താലൂക്ക് സപ്ലൈ ഓഫീസർ നേരിട്ട് അന്വേഷണം നടത്തി ടിയാന് റേഷൻ കാർഡ് അനുവദിച്ച് നൽകി. ടി കാർഡ് വിതരണം നടത്തിക്കൊണ്ട് പുതുതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡിന്റെ വിതരണ ഉദ്ഘാടനം ആദരണീയനായ മന്ത്രി ശ്രീ GR Anil sir നിർവഹിക്കുന്നു. കാർഡ് ഏറ്റുവാങ്ങുന്നതിനായി അനാരോഗ്യം കാരണം ഈ വേദിയിൽ എത്തിച്ചേരാൻ പറ്റാത്ത ശ്രീ പേതിരിന് വേണ്ടി അടുത്ത ബന്ധുവായ ശ്രീ ജോയിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു റേഷൻ കാർഡ് ഏറ്റുവാങ്ങുന്നതിനായി.
സംസ്ഥാനത്തെ അരലക്ഷം പേർക്കു കൂടി റേഷൻ ആനുകൂല്യം സൗജന്യമാക്കിക്കൊണ്ട് മുൻഗണനാ റേഷൻ കാർഡിന്റെ വിതരണ ഉദ്ഘാടനം ഇന്ന് നടത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റേഷൻ ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാർ നടത്തി വന്നിരുന്ന സമരം പിൻവലിച്ചിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെയുള്ള വിവിധ റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മുൻഗണനേതര റേഷൻ കാർഡുകൾ തരം മാറ്റി മുൻഗണന റേഷൻ കാർഡാക്കി മാറ്റുന്നതിന് 2023 ഒക്ടോബർ 10 മുതൽ 30 വരെ ഓൺലൈനായി ലഭിച്ചതും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള സദസ്സിൽ ലഭിച്ചതുമായ അപേക്ഷയിൽ അർഹരായിട്ടുള്ള 45,127 പേർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് 11 മണി തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഭക്ഷ്യമന്ത്രി അഡ്വക്കേറ്റ് GR Anil നിർവഹിച്ചു. അപേക്ഷ വെച്ച് അർഹരായിട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകൾക്ക് ഇതിനകം മെസ്സേജ് വന്നിട്ടുണ്ടാകും. വരുന്ന ദിവസങ്ങളിൽ തന്നെ ഈ കാർഡുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മെസ്സേജ് ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് മുൻഗണന റേഷൻ കാർഡിൻ്റെ പ്രിൻ്റ് ഔട്ടുകൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും CSC കേന്ദ്രങ്ങൾ വഴിയും ലഭിക്കുന്നതാണ്. വരുന്ന മാസങ്ങളിൽ തന്നെ മുൻഗണന ആനുകൂല്യം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ 4 ദിവസമായി റേഷൻ ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാർ നടത്തി വന്നിരുന്ന സമരം പിൻവലിച്ചു. കൂലി കുടിശ്ശിക നൽകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം പ്രഖ്യാപിച്ചിരുന്നത്. ഇതോടെ ജനുവരി മാസത്തിൽ ഇനിയുള്ള റേഷൻ വിഹിതം സുഗമമായി നടക്കുന്നതാണ്. നിലവിൽ ജനുവരി മാസത്തിൽ എല്ലാ വിഹിതങ്ങളും റേഷൻ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം മഞ്ഞ റേഷൻ കാർഡിനുള്ള പഞ്ചസാര കഴിഞ്ഞ 2 മാസമായി ലഭിക്കുന്നില്ല. ഈ മാസവും പഞ്ചസാരയില്ല. പഞ്ചസാര 21 രൂപ നിരക്കിലാണ് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നത്. അതിൻ്റെ വില കൂട്ടാൻ ധാരണയായിട്ടുണ്ട്. ഇനി വില കൂട്ടി പുതിയ വില അനുസരിച്ചായിരിക്കും ആ പഞ്ചസാര വിതരണം ആരംഭിക്കുക. അപ്പോൾ ഇനി ഞായറാഴ്ച അവധിയും റിപ്പബ്ലിക് ദിന അവധിയുമെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ കേവലം 10 ദിവസമായിരിക്കും ഇനി ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്. ഉടനെ എല്ലാവരും റേഷൻ പോയി വാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മറ്റു റേഷൻ അറിയിപ്പ്, റേഷൻ കടക്കാർ നടത്തിയിട്ടുള്ള സമരവുമായി റേഷൻ കാർഡ് ഉടമകളുടെയും വ്യാപാരികളുടെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് All Kerala Retail Ration Dealers അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജന്തർ മന്ദറിൽ ധർണ നടത്തി. കേരളത്തിന്റെ റേഷൻ വിഹിതം വർദ്ധിപ്പിക്കണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് 95 ലക്ഷത്തോളം കാർഡ് ഉണ്ട് എങ്കിലും 60 ലക്ഷത്തോളം ആളുകൾക്കും കേന്ദ്ര സർക്കാർ നൽകുന്ന ഭക്ഷ്യഭദ്രതാ പദ്ധതിയിൽ ഉൾപ്പെടാത്തവയാണ്. ബാക്കിയുള്ളവർക്കു കൂടി സബ്സിഡി നിരക്കിൽ റേഷൻ ലഭ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണം എന്നും ഭക്ഷ്യഭദ്രതാ നിയമത്തിന്റെ മാനദണ്ഡങ്ങൾ സംസ്ഥാനത്തിന് ഗുണകരമാകുന്ന രീതിയിൽ പരിഷ്കരിക്കണം എന്നും റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെട്ടു. റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ കാലോചിതമായി ഉയർത്തി നിശ്ചയിക്കണം, ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തണം, ഭാരത് അരി, പരിപ്പ്, ഭക്ഷ്യ എണ്ണ എന്നിവ കേരളത്തിലെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ ചൊവ്വാഴ്ച ധർണ ഉദ്ഘാടനം ചെയ്തു. ജോൺസൺ വിളവിനാൽ അധ്യക്ഷത വഹിച്ചു. ടി മുഹമ്മദ് അലി, ഉണ്ണികൃഷ്ണപിള്ള, എ എ റഹീം തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. അപ്പോൾ എന്തായാലും മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതോടുകൂടി ഇതുവരെ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കാതിരുന്ന അരലക്ഷത്തോളം പേർക്ക് സൗജന്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഇനി ലഭിക്കാൻ പോവുകയാണ്. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. നിരവധി പേർ ഇനിയും അർഹരായിട്ടുണ്ട്. പക്ഷേ സംസ്ഥാനത്ത് ഒഴിവ് വരുന്ന രീതിയിൽ മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ഒഴിവ് വരുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ വീണ്ടും അപേക്ഷ ക്ഷണിക്കും. അപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള എല്ലാ വിവരങ്ങളും നമ്മുടെ ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.